വട്ടിയൂർക്കാവിലെ UDF സ്ഥാനാർത്ഥി വീണ എസ് നായരുടെ വോട്ടഭ്യർത്ഥന നോട്ടീസുകൾ കൂട്ടത്തോടെ ഉപേക്ഷിച്ച നിലയിൽ. പേരൂർക്കടയിലെ വാഴത്തോപ്പിലാണ് നോട്ടീസുകൾ കണ്ടെത്തിയത്. നേരത്തെ വീണ എസ് നായരുടെ പോസ്റ്ററുകൾ ഉപയോഗിക്കാതെ ആക്രിക്കടയിൽ തൂക്കിവിറ്റ സംഭവം.
വ്യാഴാഴ്ചയാണ് നന്തൻകോട്ടെ ആക്രിക്കടയിൽ സ്ഥാനാർത്ഥി വീണ എസ് നായരുടെ പോസ്റ്റർ കണ്ടെത്തിയത്.
നന്തൻകോട്ടെ ആക്രിക്കടയിൽ നിന്ന് UDF സ്ഥാനാർത്ഥിയുടെ ഉപയോഗിക്കാത്ത പോസ്റ്റർ കണ്ടെത്തി.
വട്ടിയൂർക്കാവ് മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി വീണ എസ് നായരുടെ പ്രചാരണത്തിനായി അച്ചടിച്ച 50 കിലോ പോസ്റ്ററുകൾ നന്തൻകോട്ടെ ആക്രിക്കടയിൽ വിറ്റ
വീണ എസ് നായരുടെ പോസ്റ്ററുകൾ ആക്രിക്കടയിൽ കണ്ടെത്തിയ
വട്ടിയൂർക്കാവിലെ UDF സ്ഥാനാർത്ഥി വീണ എസ് നായരുടെ പോസ്റ്ററുകൾ ആക്രിക്കടയിൽ കണ്ടെത്തനെ.
വട്ടിയൂർക്കാവിലെ UDF സ്ഥാനാർത്ഥി വീണ എസ് നായരുടെ അഭ്യർത്ഥനാ നോട്ടീസുകൾ വാഴത്തോട്ടത്തിൽ. പേരൂർക്കടയ്ക്ക് സമീപമുള്ള വാഴത്തോട്ടത്തിലാണ് നോട്ടീസുകൾ കണ്ടെത്തിയത്. നേരത്തെ വീണ എസ് നായരുടെ പ്രചരണ പോസ്റ്ററുകൾ ആക്രിക്കടയിൽ വിറ്റത്.
വട്ടിയൂർക്കാവിലെ UDF സ്ഥാനാർത്ഥി വീണ നായരുടെ പോസ്റ്ററുകൾ ആക്രിക്കടയിൽ ഉപേക്ഷിച്ചു.
കെട്ടുപോലും പൊട്ടിക്കാത്ത നല്ല പോസ്റ്ററുകൾ, ഒന്നും രണ്ടുമല്ല, 50 കിലോയാണ് തിരുവനന്തപുരം നന്തൻകോട്ടെ ആക്രിക്കടയിൽ വിൽപ്പനയ്ക്കെത്തിച്ചത്.
വട്ടിയൂർക്കാവിലെ UDF സ്ഥാനാർത്ഥി വീണ എസ് നായരുടെ പോസ്റ്ററുകൾ ആക്രിക്കടയിൽ കണ്ടെത്തി.
വട്ടിയൂർക്കാവിലെ UDF സ്ഥാനാർത്ഥി വീണ നായരുടെ പോസ്റ്ററുകൾ ആക്രിക്കടയിൽ.
എസ് നായരാണ് എന്നോടൊപ്പം ഉള്ളത്. സ്വാഗതം വീണ.
നമസ്കാരം.
ചിരിക്കലടാ.